ഇതിപ്പോൾ നമുക്ക് പുതിയ ഫിഷ് തായ്ലൻഡിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് വന്നിരിക്കണതാണ്. MAHACHAI copper എന്ന് പറയുന്നത്, കോപ്പറല്ല ബ്ലൂ ആണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. രണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കോപ്പർ നമുക്കവിടെ ഹോൾഡായിപ്പോയി, അതായത് സെല്ലറിന് ട്രാൻസ്ഷിപ്പറിന്റെ അടുത്ത് കൃത്യസമയത്ത് എത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ പാക്കിംഗ് ഒക്കെ കണ്ടു, മറ്റേ ടൈ കെട്ടിയാ വന്നേക്കണം. നമ്മുടെ ഇവിടുത്തെ പോലെ റബ്ബർ ബാൻഡ് ഒന്നുമില്ല. ഇപ്പം മെയിൽ ഫിഷാണിത്. നമുക്കിതൊന്ന് റിലീസ് ചെയ്യാം. ഇതിപ്പം ഫിഷ് അത്യാവശ്യം അതിന്റെ ഹെൽത്ത് ഇച്ചിരി ഇതായിട്ടുണ്ട്. കാരണം ഒരാഴ്ചയായിട്ട് ഫുഡൊന്നും കഴിക്കാതെ കിടക്കണ കാരണം. കവറിന്റെ ഫ്രണ്ടിൽ കണ്ടില്ല, ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ടാവും നമ്മൾ മാറിപ്പോണ്ടിരിക്കാൻ വേണ്ടി. ബ്ലൂ MAHACHAI ആണിത്. നല്ല സ്പേട്ടയിലൊക്കെ ഉണ്ട്.
You and it's easy to see. You are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't.